ഞമ്മ ഈ റോട്ടിൽ വന്നല്ലേ മുസഫ?
ക്യാമറ അഡ്ജസ്റ്റ് ആക്കാം.
ബൈപ്പാസ് റോഡല്ലേ?
ഈ റോട്ടിലാ വന്നത്.
അല്ലല്ല, മറ്റേ റോട്ടിൽ.
അപ്പോൾ ഗായ്സ്, നമ്മ ഉറങ്ങിയിട്ടെല്ലാം കഴിഞ്ഞ് വൈകുന്നേരമായി.
അടുത്ത
പോകുന്ന വഴിയിലാണ്.
അപ്പോൾ നമ്മിപ്പോൾ പോന്നെയാണ്. എവിടെ പോകുന്നതെന്ന് തീരുമാനിച്ചിട്ടൊന്നുമില്ല, ഇങ്ങനെ പോകുന്നുള്ളത്. നമ്മൾ
അല്ല, ഞാൻ
ഡയലോഗ് നീ
പോവുകയാണ്. ദിവസം പിന്നെ വണ്ടി ഓട്ടുന്നത് നമ്മളെ സംസീറാണ്, നമ്മളെ സംസീർ. അതുപോലെ തന്നെ ഫ്രണ്ടിൽ നമ്മളെ സൈപ്പ്, പിന്നെ ബാക്ക് സൈഡായിട്ട് റോഫ്, റാഷിദെല്ലാം ഉണ്ട്. എല്ലാം നമ്മളെ റൂമിൽ തോറന്നെ. നമ്മൾ നേരെ പോവുകയാണ്. ഇപ്പോൾ എണ്ണയില്ല, എണ്ണ അടിക്കാൻ വേണ്ടി പമ്പിലേക്ക് നേരെ പോവുകയാണ്. എണ്ണ അടിച്ചിട്ട് കാര്യത്തിലല്ല, വണ്ടിക്ക് എണ്ണ അടിക്കണമല്ലോ എന്തായാലും.
നമ്മുടെ ദാരിദ്ര്യം അറിയിക്കല്ലേ നീ?
ഞാനിങ്ങനെ പോകും.
ആ
ബ്ലോഗർമാരെല്ലാം പറയും. അത് ശരിയാ, നല്ല പറയണം, ഒളിപ്പിച്ചേക്കാൻ പാടില്ല.
ഇത് ഇത് ഷാമയാണ്, ഷാമ. Abudabi തന്നെ ചെറിയൊരു ഷാമ, ഷാമ എന്ന് പറയും.
ന്യൂ ഷാ
പറയില്ല,
അവന്റെ ഹൃദയഭാഗം.
അതേ ഭാഗം.
വേറെ കണ്ടത്.
കട്ട് കിട്ടാൻ കിട്ടുമല്ലോ.
അങ്ങനെ നമ്മൾ പമ്പിലെത്തിയിരിക്കുകയാണ്. ഭയങ്കര തിരക്കുണ്ട്, അപ്പുറം ഇപ്പുറമായിട്ടുള്ള തിരക്ക്, ഭയങ്കര തിരക്ക്. പെരുന്നായതുകൊണ്ട് പമ്പിലുള്ള തിരക്കുണ്ട്. ഇവിടുന്ന് ഇപ്പം എണ്ണ അടിച്ചിട്ട് പോകുന്നതാണ്. നാട്ടിലത്തെ പോലെ നല്ലോണം ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പോകും.
കാരണം വെച്ചാൽ കുറേ കൗണ്ടർ ഉണ്ട് ഇവിടെ.
അല്ലേ?
അങ്ങനെ ഒക്കെ ചെയ്യാം.
കുറേ കൗണ്ടറുണ്ട്,
അത് നമുക്ക്
നാട്ടിൽ കുറച്ച് കൗണ്ടറല്ലേ ഉള്ളൂ.
കുറേ കൗണ്ടറെല്ലാം ഉണ്ട്.
എന്ത് ഞങ്ങൾ
ഇതാ ഇതാ അടുത്ത കൗണ്ടർ ഇതാ.
ഒരേ ഊരിട്ട് പോകും. ഓഫീസിലെ പണി
ഇതാ ഇതാണ് പമ്പ്.
ചോറ പള്ളി വലുതറാ.
ഇതാ ഇതാ പമ്പ് ഇതാ.
ബസ്
ഇവിടെ എത്ര ഇപ്പോൾ എത്ര ഇപ്പോൾ എണ്ണക്ക് എത്ര ഗ്യാസ് നോക്കിയടാ?
എനിക്ക്
രണ്ട് രണ്ട് നാൽപ്പത്.
നൂറ് നൂറ് കൊല്ലം ആടെന്നെ രണ്ട് പേര്
ഇവിടെ പവർ അങ്ങനെയൊക്കെ ഉണ്ട്.
രണ്ട് നാനൂറ്റി അമ്പത്.
ആ സ്പെഷ്യൽ ഗ്രീൻ സ്പെഷ്യലാണ്.
ഫസ്റ്റത്തെ
പിന്നെ ഈ പ്ലസ് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്.
പറ്റതാ.
ഏതാ സ്പെഷ്യൽ അടിക്കലേ? ആ സ്പെഷ്യൽ
സൂപ്പർ ഇല്ലടാ. അങ്ങനെ എണ്ണയൊക്കെ അടിച്ച് നമ്മൾ വീണ്ടും പോവുകയാണ് Abudabi റോഡിൽ. ഇതിവിടെ ക്യാരി ഫോറാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മോള് ക്യാരി ഫോർ. പിന്നെ ഡി അല്ല, എന്ത് എന്ത് മോളിടാ ഗ്യാസ് പറയടാ?
Deerfield mall.
Deer field mall. അതിനകത്തുനിന്ന് ക്യാരി ഫോറെല്ലാം ഉണ്ട്, സിനിമ എല്ലാം ഉണ്ട്, സിനിമ തിയേറ്റർ. തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ട്. പെരുന്നായതുകൊണ്ടുള്ള തിരക്ക്, ഫുള്ള് റോഡിലെല്ലാം ഫുള്ള് ബ്ലോക്കാണ്.
ഇതാ ഡ്രൈവർ സംസീറാണ് ഓട്ടോ.
ഇതാ മാളെത്തിയിരിക്കുകയാണ്, ഡെൽമ മാള്, മുസ മുസഫയിലെ മാളാണ്.
ഇതെല്ലാം ഇല്ലപ്പെട്ടതാ.
നല്ല വലുതാ.
ഇതൊരു ഇൻട്രസ്റ്റ് ഏരിയ ആണ് ഇത്. ഇത്
അതിന്റെ ഉള്ളിൽ പോയാൽ പുറത്തേക്ക്
എല്ലാം ഉണ്ട്.
എൻ്റെ മോനെ ഏറ്റവും വലിയ മാളിട്ടാ അതാ.
മാക്സ് ഉണ്ട്, ഐക്യ ഉണ്ട്,
ആടുന്ന് മുതൽ എടുത്തോളം ഫുള്ള് എടുത്തോളം ഉണ്ട് ഇതാ.
എച്ച് ഉണ്ട്, സൈക്കോ എല്ലാം ഉണ്ട്. ഇത്
അയക്കെല്ലാം ഉണ്ടല്ലേ? ഏറ്റവും മോനെ ഏറ്റവും വലിയ മാളല്ലേ
എല്ലാം ഏറ്റവും നല്ല വലിയ സാധനം.
തപ്പണ്ട്.
Abudabi യിൽ തന്നെ ഏറ്റവും വലിയ മാളെന്ന് തോന്നുന്നത് അല്ലേ? അല്ലേ?
അല്ല, നീ ലൈസൻസ് ആക്കാൻ ഇവിടെ വരുമ്പോ
ഇതന്നെ ഇടന്നല്ല നമ്മളെ പഠിച്ച സൈപ്പർ
ഇത് ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്.
ഇത്
മറന്നോ?
ആ ഈ റൗണ്ട് ബോർഡല്ല
ഇൻഡസ്ട്രി ഏരിയ ആണല്ലേ?
ആ ഈ റൗണ്ട് ബോർഡ് കിട്ടി ഞങ്ങൾക്ക്.
ഇത് ഫുള്ള് ലേബർ ഏരിയ ആണ്.
ആ, ഇതന്നെ. അല്ല,
ഇതന്നെ അധികം കിട്ടി കിട്ടുന്നത്.
ഇതാ എല്ലാം
ഈ റൗണ്ട് ബോർഡിലാണ് മറ്റ് അങ്ങോട്ട് എടുക്കാൻ പറ്റുന്ന ഒരുത്തൻ ഈ രണ്ടാമത് തിരിച്ചത് ഒരു കുട്ടി.
ഇതന്നെ.
ഇതുപോലെ റൗണ്ട് ബോർഡ്.
ഇപ്പോ അപ്പുറത്ത് തുടങ്ങി, ഇതന്നെ സ്റ്റാർട്ടിങ്. അപ്പുറത്ത് തുടങ്ങിയിട്ട് ചിലപ്പോ ആടെന്നെ നിർത്തും.
ഇതാ
ഞാൻ ഫസ്റ്റ് തുടങ്ങിയാൽ ഈ സൗണ്ട് ഓഫ്
I അവിടെ മെയിൻ ഹൈവേയിലെ
ഇനി ഇങ്ങോട്ട് പോലെ
ഇല്ല, ഇങ്ങോട്ടില്ല, അങ്ങോട്ട്.
മെയിൻ ഹൈവേയിലെ പോയില്ല.
ഏ ഹെൽമെറ്റ് ഇങ്ങോട്ട് പറ്റില്ല.
ഏ അതെയാ,
ആ ഇവിടെ ഭയങ്കര തിരക്കാണ് അതുകൊണ്ട്.
മെയിന് പോയില്ല.
മെയിൻ പോയില്ല, അതിൻ്റെ ഉള്ളിലാ.
ഏ, ഇതിൻ്റെ ഉള്ളില് അതിന്റെ എളുപ്പമല്ല.
അതല്ലേ എളുപ്പമല്ല അല്ലേ?
അതിൻ്റെ ഉള്ളിൽ ഒരു ഭ്രാന്തൻ റൗണ്ട് പോട്ടുണ്ട്. എൻ്റെ മോനെ.
ആ, അതാ ഇതറിയുന്നേ ഇല്ല
ആ, അതിന്റെ തിരക്കെല്ലാം
ഇതാ
കാരണം അതിലെ ട്രക്ക് വന്നെങ്കിൽ
വരും.
തിരക്കുണ്ട്.
ഈ ലാസ്റ്റ് ഇട്ടാ പറഞ്ഞു.
ഇതാ
എന്താ? ആ, അതന്നെ.
പാർക്കിംഗ് ഒന്നും ഉണ്ടാവുന്ന അറിയില്ല, അത്രയും തിരക്കുണ്ട് ഇവിടെ.
ഇത് അതിന്റെ അപ്പുറത്ത്
പെരുന്നാ പെരുന്നായതുകൊണ്ട്.
റോഫി തന്നെ ഇത്ര വലിയ
ഉണ്ടാവും. എന്താ?
മോനെ, ഇല്ല, ഇതിപ്പോൾ ആടുന്നതിൽ കാണുന്നതാണ്.
ഇതിൻ്റെ ഉള്ളിൽ വർക്കിംഗ് ഇല്ലടാ റോഫ.
ഫുള്ള് മാൾ തന്നെ.
ഇവിടെ ഉണ്ട്.
ഉള്ളിൽ എന്തെല്ലോ ഉണ്ട് കേട്ടോ.
ഒരു കിലോമീറ്റർ ഉണ്ടാവും അല്ലേ മാള്?
ക്യാരി ഫോർ ഉണ്ട്. ലുലു ഇല്ല എന്തോടാ? ലുലു ഇല്ല ഇതിൻ്റെ ഉള്ളിൽ?
അറിയില്ല, നിങ്ങൾ എഴുതിയിട്ടാ.
ഇല്ല, ലുലു ഇല്ല, ലുലു ഇല്ല,
ഉണ്ടെങ്കിൽ എഴുതിയിട്ടുണ്ടാവും. ഇല്ല,
ലുലുവല്ല, ഇതിലും മറ്റേ ഇതൊന്നും കാരിപ്പോറ് കാരിപ്പോറ്
ലുലു ഇല്ല. ക്യാരി ഫോർ ഉണ്ട്, ക്യാരി ഫോർ.
ആയിരം ഫോർ ഉണ്ടാവും, ലുലു ഉണ്ടാവില്ലടാ, ഏതെങ്കിലും ഒന്നേ ഉണ്ടാവും.
ഞാൻ പറഞ്ഞല്ലോ, ഫ്രീ ഇതാണ്.
അല്ല, ആടാ മറ്റേ ഇങ്ങനത്തെ പറഞ്ഞില്ല.
തിരക്കുണ്ടപ്പാ,
അതിലെ പോകുന്ന വണ്ടി പോകുന്ന
നല്ല തിരക്കുണ്ടാവും.
തിരക്കന്നെ പോവാണ്ട്.
ഉണ്ടോ?
ഒരേക്ക് നമുക്ക് കയറുമ്പോൾ ഇങ്ങനെ ഓരോന്ന് കേൾക്കാൻ.